ഹോരാശാസ്ത്രം പ്രഥമ അദ്ധ്യായം രാശിഭേദ പ്രകരണം പതിനാറാമത്തെ ശ്ലോകം. കല്വസ്വ വിക്രമഗൃഹ പ്രതിപാക്ഷതാനി ചിത്തോത്തരേന്ദ്ര ഗുരുമാനഭവയാനി ലഗ്നാൽ ചതുർത്ഥ നിധനെ ചതുരസ്രസപ്നേ ദ്യൂനം ച സപ്തമഗൃഹം ദശമർഷമാജ്ഞാ. ലഗ്നാദിഭാവങ്ങളുടെ തന്നെ സംജ്ഞാന്തരങ്ങളെയാണ് ഇനി പറയുന്നത്. ലഗ്നഭാവം കൊണ്ട് രോഗമില്ലായ്മ, അതിൻ്റെ അനുഭവോക്താവായ ആത്മാവിനെ എന്ന താല്പര്യം, ദേഹ സൗഷ്ഠവം ഇതുകളെയും, രണ്ടാം ഭാവം കൊണ്ട് തനിക്ക് ഉപജീവനത്തിനുള്ള ധനം, പൂർവാർജിതധനം ഇതുകളെയും, മൂന്ന് കൊണ്ട് പരാക്രമത്തെയും, നാല് കൊണ്ട് തനിക്ക് താമസിക്കേണ്ട ഗൃഹത്തെയും, അഞ്ച് കൊണ്ട് ബുദ്ധിയുടെ ഉന്മേഷത്തെയും, ആറ് കൊണ്ട് വ്രണത്തെയും, ഏഴ് കൊണ്ട് കാമവികാരത്തെയും, എട്ട് കൊണ്ട് ആപത്തിനെയും, ഒമ്പത് കൊണ്ട് പിതാവ്, ഗുരുനാഥൻ എന്നിവരെയും, പത്ത് കൊണ്ട് അഭിമാനത്തെയും, പതിനൊന്ന് കൊണ്ട് ലാഭത്തെയും വരുമാനത്തെയും, പന്ത്രണ്ടാം ഭാവം കൊണ്ട് ധനനാശത്തെയുമാണ് വിചാരിക്കേണ്ടത്. ഇതിനു പുറമെ ജാതകം, പ്രശ്നം മുതലായ വിഷയങ്ങളിൽ എന്തൊക്കെയാണോ വിചാരിക്കേണ്ടതായി വരുന്നത് അത് മുഴുവനും ലഗ്നാദി ദ്വാദശ ഭാവങ്ങളെ കൊണ്ട് തന്നെ വിചാരിക്കണം. അധിപന്റെയോ അധിപ ബന്ധുക്കളുടെയോ ഗുരുബുധ ശുക്രന്മാരുടെയോ യോഗദൃഷ്ടി, ഷഡ്വർഗാദി ബന്ധങ്ങളും അധിപന് ബലവും ഏതേത് ഭാവങ്ങൾക്കാണോ ഉള്ളത് ആ ഭാവങ്ങൾക്ക് അഭിവൃദ്ധി, ആ ഭാവത്തിനും ഭാവാധിപനും ബലഹീനതയും, അധിപ ശത്രുക്കളുടെയോ പാപന്മാരുടെയോ ദൃഷ്ടി മുതലായ ബന്ധവുമുള്ള ഭാവങ്ങൾക്ക് നാശവും പറയണം. ഏത് ഭാവമാണോ വിചാരിക്കുന്നത് ആ ഭാവത്തിനും ഭാവാധിപനും ആ ഭാവത്തിൻ്റെ കാരകനും ബലമുണ്ടെങ്കിൽ ആ ഫലം ഉണ്ടാവുമെന്നും അവർ ഇഷ്ടസ്ഥന്മാരായാൽ ഫലങ്ങളെ അനുഭവിക്കുമെന്നും വിചാരിക്കണം. ഈ പറഞ്ഞതുകൊണ്ട് ബലനിമിത്തം ഫലമുണ്ടായിരിക്കും, ഇഷ്ടസ്ഥിതി കൊണ്ട് അനുഭവിക്കുമെന്ന് സ്പഷ്ടമായല്ലോ. ഇങ്ങനെ യുക്തിക്കനുസരണമായി എല്ലാ ഭാഗങ്ങളെയും വിചാരിക്കേണ്ടതുമാണ്. ഷഷ്ടാഷ്ടമ ദ്വാദശാധിപന്മാർക്ക് ബലമുണ്ടായാൽ ഫലം വിപരീതമാണ്. ഷഷ്ടാ ഷഷ്ടാഷ്ടമാധിപന് ബലമോ ഷഷ്ടത്തിലേക്ക് ശുഭയോ ദൃഷ്ടികളോ ഉണ്ടായാൽ ശത്രുജയം, ശത്രുനാശം മുതലായതുകളും രോഗമില്ലായ്മയും, അഷ്ടമത്തിലേക്ക് ശുഭയോഗ ദൃഷ്ട്യാദികളും അധിപന് ബലവുമുണ്ടായാൽ ദീർഘായുസ്, ആപൽക്ഷയം ഇത്യാദികളും, വ്യയസ്ഥാനത്തിന് മേൽപ്പറഞ്ഞവയുണ്ടെങ്കിൽ നല്ല കാര്യങ്ങളിൽ വ്യയം ചെയ്യുവാൻ ഇടവരികയും.